നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. മാലിന്യത്തെ മഹത്തരവും മനോഹരവുമാക്കി മാറ്റുന്ന നൂതന ആശയങ്ങൾ ആവശ്യമായി വരുന്ന കാലമാണിത്. മനുഷ്യർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് മാലിന്യ സംസ്കരണം. മറ്റു മേഖലകളിൽ മനുഷ്യരാശി നേടിയിട്ടുള്ള അഭിമാനാർഹമായ വിജയത്തെ അപമാനതുല്യമാക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ള ഒന്നാണിത് എന്നു തന്നെ പറയാം. ഈ സാഹചര്യത്തിൽ മാലിന്യത്തിൽ നിന്ന് നമുക്ക് വളരെയധികം ഉപയോഗപ്രദമായ ഒരു ഉൽപ്പന്നം നിർമ്മിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം അഭിമാനം വേറൊന്നുമില്ല. അത്തരമൊരു കണ്ടുപിടുത്തമാണ് കണ്ണൂർ കൊട്ടിയൂർ സ്വദേശിനിയും ഭുവനേശ്വർ IITയിലെ അസോസിയേറ്റ് പ്രൊഫസറുമായ ഡോക്ടർ രമ്യ നീലഞ്ചേരിയുടേത്. മാലിന്യത്തിൽ നിന്ന് ഇന്ധനം നിർമ്മിക്കാനുള്ള ഡോക്ടർ രമ്യയുടെ കണ്ടുപിടുത്തത്തിന് ഇന്ത്യൻ പേറ്റന്റ് ലഭിച്ചു കഴിഞ്ഞു. ജൈവവസ്തുക്കളും പ്ലാസ്റ്റിക്കും അടങ്ങിയ മാലിന്യത്തിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് സമാനമായ ഇന്ധനം നിർമ്മിക്കാൻ കഴിയുന്ന മൈക്രോവേവ് പൈറോളിസിസ് റിയാക്ടറാണ് ഡോക്ടർ രമ്യയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം വികസിപ്പിച്ചെടുത്തത്. തന്റെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് ഡോക്ടർ രമ്യ നീലഞ്ചേരി നല്ല വാർത്തയോട്.
വേർതിരിച്ചതും വേർതിരിക്കാത്തതുമായ ജൈവ വസ്തുക്കളും പ്ലാസ്റ്റിക്കും കുറഞ്ഞ സമയത്തിനുള്ളിൽ മൂല്യവർദ്ധിത വസ്തുക്കളായി മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജിയാണിത്. മാലിന്യത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് ഓപ്പറേറ്റിംഗ് കണ്ടീഷൻ ക്രമീകരിക്കുകയും വ്യത്യസ്ത മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഉദാഹരണത്തിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ബയോഡീസലാക്കി മാറ്റാം. അതുപോലെ food waste, agricultural waste, yard waste മുതലായവ ബയോചാറാക്കി മാറ്റാനും ഈ ടെക്നോളജി പ്രയോജനപ്പെടുത്താം. മൂല്യവർദ്ധിത വസ്തുക്കൾ അവയുടെ ക്വാളിറ്റി അനുസരിച്ച് ഇന്ധനമായോ സോയിൽ കണ്ടീഷണറായോ കാറ്റലിസ്റ്റായോ ഉപയോഗിക്കാം. കുറഞ്ഞ ഫുട് പ്രിന്റ് ആയതുകൊണ്ട് ഇതൊരു മൊബൈൽ വേസ്റ്റ് മാനേജ്മെന്റ് യൂണിറ്റായും ഉപയോഗിക്കാൻ സാധിക്കും. സൗരോർജ്ജത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. എന്നാൽ ബാറ്ററിയിലും ഇലക്ട്രിസിറ്റിയിലും ഈ മെഷീൻ പ്രവർത്തിപ്പിക്കാവുന്നതാണ്. പരമ്പരാഗത മാലിന്യ സംസ്കരണത്തെ അപേക്ഷിച്ച് കുറഞ്ഞ മലിനീകരണം എന്നതാണ് ഈ ടെക്നോളജിയുടെ പ്രത്യേകത. മൂല്യവർദ്ധിത വസ്തുക്കൾ ഉപയോഗിച്ച് ഗണ്യമായ വരുമാനവും ഉണ്ടാക്കാം.
ഡോക്ടർ രമ്യയുടെ നേട്ടം രാജ്യത്തിനു മാത്രമല്ല, മലയാളികളായ നമുക്കുകൂടി അഭിമാനകരമാണ്. നാടിന്റെ വികസനത്തിന് മുതൽക്കൂട്ടായ ഇത്തരം കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളും ഇനിയും ഉണ്ടാകും എന്ന് പ്രത്യാശിക്കാം. വിദ്യ നേടുക എന്നതുപോലെ തന്നെ മഹത്തരമാണ് അത് പകർന്നു നൽകുക എന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ നേടിയ വിദ്യ കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ, പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും സാമൂഹിക പശ്ചാത്തലം കൊണ്ടും വിദ്യാഭ്യാസത്തിന് സൗകര്യം ലഭിക്കാത്ത കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകാനായാൽ അതുപോലെ ഒരു പുണ്യം മറ്റൊന്നില്ല. ആ പുണ്യം നേടിയ വ്യക്തിയാണ് പശ്ചിമബംഗാൾ സ്വദേശി ബാബർ. 9 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ, അതായത് ബാബർ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തന്റെ കൊച്ചു ഗ്രാമത്തിലെ ചില തെരുവുകുട്ടികൾ സ്കൂളിൽ പോകാനാകാതെ പാടങ്ങളിലും മറ്റു വീടുകളിലുമൊക്കെ പണിയെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സ്കൂളിൽ പോയി പഠിക്കാനുള്ള ചെലവ് താങ്ങാനാവാത്ത ഈ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് ബാബർ ഉറപ്പിച്ചു. 10 കിലോമീറ്റർ അകലെയുള്ള സ്കൂൾ വിട്ട് വീട്ടിൽ വന്ന ശേഷം ഈ കുട്ടികളെല്ലാം കൂട്ടി തന്റെ വീടിന്റെ പിൻമുറ്റത്തിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ പരിഹസിച്ചപ്പോഴും ബാബറിന്റെ പഠനം ഉഴപ്പുമോ എന്ന് അച്ഛൻ വിഷമിച്ചപ്പോഴും ബാബർ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ല. ആദ്യം നിലത്തും പിന്നീട് ടെറാക്കോട്ട കൊണ്ട് ബോർഡുണ്ടാക്കിയും അവരെ എഴുതി പഠിപ്പിച്ചു. കുട്ടികൾക്ക് വായിച്ചു പഠിക്കാനായി പഴയ പത്രങ്ങൾ നൽകി. പിന്നീട് മറ്റു ഗ്രാമീണരുടെ സഹായത്തോടെ അവർക്കായി പുസ്തകങ്ങളും വാങ്ങാൻ തുടങ്ങി. വീട്ടുമുറ്റത്തെ മരത്തണലിൽ 8 കുട്ടികളുമായി അധ്യയനം ആരംഭിച്ച് ക്രമേണ ആയിരങ്ങളെ വിദ്യ അഭ്യസിപ്പിച്ച ബാബർ 15-ാം വയസ്സിൽ തന്റെ സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററായി. അങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹെഡ്മാസ്റ്റർ എന്ന പദവിയും നേടി. നിരവധി പുരസ്കാരങ്ങളാണ് ബാബറെ തേടിയെത്തിയത്. പുരസ്കാര തുക കൊണ്ട് 2015 ബാബർ ഒരു സ്കൂൾ പണിതു. ഇന്ന് 10 ക്ലാസ് മുറികളും ഒരു കമ്പ്യൂട്ടർ ലാബും ഒരു ലൈബ്രറിയുമുണ്ട് ബാബറിന്റെ ആനന്ദ ശിക്ഷാ നികേതൻ എന്ന സ്കൂളിന്. ബാബറിന്റെ ജീവിതകഥ CBSE പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തുടനീളം സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളുകൾ ആരംഭിക്കണമെന്നാണ് ബാബറിന്റെ ആഗ്രഹം. തന്റെ അഭിലാഷം സാധിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ആഗ്രഹം അതിതീവ്രമാണെങ്കിൽ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. ബാബറിന്റെ ഈ മഹത്തായ പ്രവർത്തനം രാജ്യത്തിന് മുഴുവൻ മാതൃകയാണ്. അഭ്യസ്തവിദ്യരായ എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. ആലപ്പുഴയിലെ ചേർത്തല സ്വദേശിനിയായ കെ വാസന്തി എന്ന കായിക താരത്തെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ ഇനി. പ്രായം 75. സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര തലങ്ങളിൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുകളിൽ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സിംഗപ്പൂർ, ചൈന, ദുബായ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ സ്വർണം, വെള്ളി, വെങ്കലം ഉൾപ്പെടെ ധാരാളം മെഡലുകളും സ്വന്തമാക്കി. ഈ വർഷം അയോധ്യയിൽ നടന്ന കായിക മത്സരങ്ങളിൽ 5 കിലോമീറ്റർ നടത്തം, ലോങ് ജമ്പ് എന്നിവയിൽ സ്വർണം നേടി. കൂടാതെ കായികരംഗത്തെ മികവിന് സാമൂഹ്യനീതി വകുപ്പ് നൽകുന്ന വയോസേവന പുരസ്കാരവും ഈ വർഷം വാസന്തിയെ തേടിയെത്തി. കുട്ടിക്കാലം മുതൽക്ക് തന്നെ സ്പോർട്സിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിലും വീട്ടിലെ എതിർപ്പ് കാരണം മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. അന്നത്തെ കാലത്ത് പൊതുവെ പെൺകുട്ടികളെ വീട്ടുകാർ സ്പോർട്സിൽ പങ്കെടുക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നതാണ് കാരണം. 1982 മുതലാണ് വാസന്തി അത്ലറ്റിക്സിൽ കാര്യമായി പങ്കെടുത്തു തുടങ്ങിയത്. താൻ ജോലി ചെയ്യുന്ന കമ്പനിക്ക് വേണ്ടിയാണ് ആദ്യം മത്സരിച്ചത്. പിന്നീട് സംസ്ഥാനതലം മുതൽ അന്താരാഷ്ട്രതലം വരെ മാസ്റ്റേഴ്സ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. 2003 വിരമിച്ച ശേഷമാണ് അത്ലറ്റിക്സിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്.
എന്നും പുലർച്ചെ 3-4 കിലോമീറ്റർ നടക്കാറുണ്ട്. മത്സര നടത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സ്പോർട്സിനെ സ്നേഹിക്കുന്ന വാസന്തി എന്ന താരത്തിന്റെ ലക്ഷ്യം. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലെന്നും ഒന്ന് മനസ്സുവെച്ചാൽ സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഏതു പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നേറാൻ കഴിയുമെന്നും മനസ്സിലാക്കി തരികയാണ് 75-ാം വയസ്സിലും മെഡൽ തിളക്കം കാഴ്ചവെക്കുന്ന ഈ വനിത. ഫ്യൂസായ LED ബൾബുകളും മറ്റും ഉപേക്ഷിക്കുന്നതിന് മുൻപ് ഇതൊന്ന് ശ്രദ്ധിക്കണേ. ഇവയ്ക്കായി ക്ലിനിക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവ നന്നാക്കി വീണ്ടും ഉപയോഗപ്രദമാക്കി മാറ്റി നൽകുന്ന ക്ലിനിക്കുകൾ. ഫ്യൂസായ LED ബൾബുകളും ഫ്ലൂറസന്റ് ലൈറ്റുകളുമൊക്കെ ഉൾപ്പെടുന്ന ഈ മാലിന്യങ്ങളെ പുനരുപയോഗത്തിന് യോഗ്യമാക്കി ജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി തുരുത്തിക്കരയിലാണ് 2018 ക്ലിനിക്ക് ആരംഭിച്ചത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തുരുത്തിക്കര യൂണിറ്റ് ജനകീയ ഗവേഷണ കേന്ദ്രമായി തുടങ്ങിയ റൂറൽ സയൻസ് ആൻഡ് ടെക്നോളജി സെന്ററിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. തുരുത്തിക്കരയെ ഹരിതഗ്രാമമാക്കി മാറ്റാൻ നടപ്പാക്കിയ ഊർജ നിർമ്മല ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമാണ് ഈ ക്ലിനിക്കുകൾ. കുടുംബശ്രീ പ്രവർത്തകരാണ് ബൾബുകൾ റിപ്പയർ ചെയ്യുന്നത്. ബൾബുകൾ നന്നാക്കുക മാത്രമല്ല, അവയുടെ നിർമ്മാണവും ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും സയൻസ് സെന്റർ പരിശീലനവും നൽകുന്നു. പരിശീലനം ലഭിച്ച ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ഫ്യൂസായ ബൾബുകൾ ശേഖരിക്കുകയും പുതിയ ബൾബുകളും നന്നാക്കിയ ബൾബുകളും വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യുന്നു. തുരുത്തിക്കര മാതൃകയിൽ എറണാകുളത്ത് മറ്റിടങ്ങളിലും തിരുവനന്തപുരം, കണ്ണൂർ, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിലും ക്ലിനിക്കുകളുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ നിർമ്മിച്ചു നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ക്ലിനിക്കുകൾ. ഈ മാലിന്യം ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ പുനരുപയോഗം ചെയ്ത് പ്രയോജനപ്പെടുത്താം എന്നതിന് ഉദാഹരണമാണ് LED ക്ലിനിക്കുകൾ. ഇത്തരം മികച്ച ആശയങ്ങൾ ഇനിയും ഉണ്ടാകണം, അവ നടപ്പിലാക്കുകയും വേണം. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ IDയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40 വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.